Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ വോളറ്റാലിറ്റി ആയിരുന്നു അല്ലേ? ഞാനൊരു ക്ലിപ്പ് ഞാനവിടെ നമ്മുടെ Telegram ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. മാർക്കറ്റ് ഓക്കെ, ഇന്നലെ വീഡിയോയുടെ കാര്യം പറയുമ്പോൾ ഇന്നലെ വീഡിയോയിൽ ചെറിയൊരു എറർ സംഭവിച്ചു പോയി. അതിനുശേഷം എനിക്കത് റീ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. സോ എന്താണ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്? അത് അത് എക്സാക്ട്ലി ആണ് മാർക്കറ്റിൽ നടന്നിട്ടുണ്ടല്ലേ. മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് താഴത്തേക്ക് വരും. എന്താണ് അതിനുള്ള റീസൺ എന്നും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ചുമ്മാ ഓക്കെ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് വരും എന്നല്ലാണ്ട് ലൈക്ക് പിന്നെ സൈഡ് വേസ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മാത്രമല്ല, എന്തുകൊണ്ട് സൈഡ് വേസ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ എവിടുന്നാണ് ആ ഒരു താഴത്തേക്കുള്ള സെൽ ഓഫ് വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് പോയിന്റ് എന്നാണ് കറക്റ്റ് ആ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ളത്. സോ അതിനുശേഷം മാർക്കറ്റിൽ നല്ല വോളറ്റാലിറ്റി ഉണ്ടായിരുന്നു. പ്രീമിയത്തിലാണെന്നുണ്ടെങ്കിൽ അതിലും വലിയ വോളറ്റാലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എൻ്റെ ട്രേഡിൽ നിന്ന് വന്നിട്ടുള്ളത് ചെറിയ രണ്ട് ക്വിക്ക് സ്കാൽപ്പ് തന്നെയാണ്. അതോടുകൂടി ഞാൻ എൻ്റെ പരിപാടി ഞാൻ അവസാനിപ്പിച്ചു. രണ്ടും സി സൈഡിലേക്ക് തന്നെയാണ്. പി സൈഡിലേക്ക് ഞാൻ ട്രെയിൻ ഇന്ന് ട്രേഡിനെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. സി സൈഡിലേക്ക് മാത്രമേ ഞാൻ ആസ് ഓഫ് now ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. പ്രോപ്പറായിട്ട് ഡെയിലി ടൈം ഫ്രെയിമിലൊരു റെഡ് ക്യാൻഡിൽ പ്രോപ്പർ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം മാത്രമേ ഞാനൊരു സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളത്. ആൻഡ് അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറിയാണ്. nifty യിൽ as compare to bank Nifty നല്ലൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. nifty നിൽക്കുന്നതും ക്രൂഷ്യൽ പോയിന്റ് തന്നെയാണ്. നാളെ നമുക്ക് സിയിലാണെന്നുണ്ടെങ്കിലും പിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓപ്പൺ ആയിട്ട് നിൽക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിയിലേക്കാണെന്നുണ്ടെങ്കിൽ ട്രേഡിനെ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ബട്ട് ഇപ്പം നിൽക്കുന്ന കണ്ടീഷനിൽ നിൽക്കുന്ന ക്യാൻഡിൽ നമുക്കൊരു ഫോളോ ത്രൂ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മൊമെന്റം അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് ചാർട്ടിൽ നോക്കാം എന്തൊക്കെയാവണം നമ്മുടെ ലെവലുകൾ, എങ്ങനെയാവണം നമ്മളതിനെ വാച്ച് ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ ബാക്കിലുള്ള ലോജിക് എന്നുള്ളത് ചാർട്ട് റീഡ് ചെയ്യാൻ നമുക്കൊരു മാസ്റ്റർ ആവാം. സോ നമുക്ക് ചാർട്ടിലേക്ക് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന ലെവൽ എന്ന് പറയുന്നത്, സി ഇന്നലെ മാർക്കറ്റിൽ ലെവൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു പോർഷൻ പ്ലേ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു അല്ലേ, കട്ടായി പോവായിരുന്നു. സോ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്, മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ വോളറ്റൈൽ ആവും എന്നുള്ളതാണ്. അത് ഇന്നലെ ക്ലിയർ ആയിട്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ ഇവിടുന്ന് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി താഴത്തേക്ക് വന്നു, എഗെയിൻ മുകളിലേക്ക് കയറാൻ നോക്കി, എഗെയിൻ താഴത്തേക്ക് തന്നെ വന്നു, എഗെയിൻ മുകളിലേക്ക് തന്നെ കയറാൻ നോക്കി എന്നുള്ളതാണ്. സോ ഇവിടുന്ന് ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എൻട്രിയോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇവിടെ എനി വൺ സിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യണം എന്നുള്ളതായിരുന്നു. സോ വോളറ്റാലിറ്റിയുടെ വാർണിംഗ് നമ്മൾ ഇന്നലെ തന്നെ തന്നിട്ടുള്ളായിരുന്നു. ഇന്നത്തെ എൻ്റെ ട്രേഡിന്റെ ലോജിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ട്രേഡ് എവിടെ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ Thirty one thirty nine ഈ ക്യാൻഡിലാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. സി, ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ഇവിടുന്ന് ഒരു പിന്നെ താഴത്തേക്കില്ല എന്നുള്ളത് നമ്മുടെ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന വ്യൂ ആയിരുന്നു. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നു. ഇവിടുന്ന് നിങ്ങൾക്ക് ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയുള്ള എത്രയോ ക്യാൻഡിലിന്റെ പവറാണ് ഈ ഒരു ക്യാൻഡിൽ മൊത്തം ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുള്ളത്. ആൻഡ് അവിടെ നിന്ന് താഴെ വന്നു. എഗെയിൻ ഇവിടുന്ന് പ്രോപ്പറായിട്ട് റിവേഴ്സൽ കാണിച്ചപ്പോൾ ഈ ക്യാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ ബ്രേക്ക് ആവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. എഗെയിൻ ഇവിടെ ബ്രേക്ക് ആവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. എഗെയിൻ ഈ ഒരു ക്യാൻഡിലെ കണ്ട് കാണുമ്പോഴാണ് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പൊസിഷനെ കട്ട് ചെയ്യുന്നത്. അത് വെച്ചിട്ട് അവിടുന്ന് ഞാൻ ഈ പരിപാടിയിൽ നിന്ന് വൈൻഡപ്പ് ചെയ്തു. ആൻഡ് അതിനുശേഷം എൻ്റെ എൻട്രി എഗെയിൻ വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. ഈ ഒരു പോയിന്റിൽ വെച്ച് എൻ്റെ അടുത്ത ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തു ഇവിടെ കണ്ടു വെച്ചിട്ട്. ആൻഡ് അതും ഈ ഒരു പോയിന്റിൽ കണ്ടു വെച്ചിട്ട് അതിനെ ഞാൻ എൻഡ് ചെയ്തു. പെട്ടെന്ന് ഒഴിവാകുക എന്നുള്ള സ്കീം തന്നെയായിരുന്നു ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്ന് വോളറ്റൈലിറ്റി ഉള്ള മാർക്കറ്റ് ആവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ഇന്ന് നമ്മളുടെ എക്സ്പയറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ആ ട്രേഡിൽ നിന്ന് മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി എന്താണ് ഓവറോൾ മാർക്കറ്റിൽ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? സി, ബാങ്ക് nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു സെൽ ഓഫ് ഒന്നും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, സെല്ലിംഗ് പ്രഷർ ഉണ്ടായിട്ടുണ്ട്, ഓക്കെ, നമുക്കങ്ങനെ പറയാം. ബട്ട് bank nifty ഇവിടുന്ന് മൂവ് ആയിട്ടുള്ള ഈ ഒരു മൂവ് ഉണ്ടല്ലോ, ഈ ഒരു മൂവിന്റെ എത്ര പെർസെൻറ്റേജ് ആയിരിക്കും കൗണ്ടർ മൂവ് വന്നിട്ടുണ്ടാവുക? നിങ്ങൾ നോക്കിയേ, വന്നിട്ടില്ല അല്ലേ? ആൻഡ് അത് മാത്രമല്ല, bank nifty സ്റ്റിൽ ട്രേഡ് ചെയ്യുന്നത് ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ മുകളിലുമാണ്. സോ ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡിന്റെ താഴെ മാത്രമേ എഗെയിൻ നമ്മൾ ഷോർട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ഇന്നലെയും ഞാനത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡിന്റെ താഴെ മാത്രം ഷോർട്ട് ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി, നമുക്കിവിടെ എന്താ കാണാൻ പറ്റുന്നത്? ഇവിടെ പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഒരു റെസിസ്റ്റൻസ് ലെവൽ ഇവിടെ മാർക്കറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? സോ എന്താണ് ഈ റെസിസ്റ്റൻസിന്റെ പ്രത്യേകത? നിങ്ങളൊന്ന് പ്രീവിയസ് ചാർട്ടിലേക്ക് പോയി നോക്കി, ഒരു ഫിഫ്റ്റീൻ മിനിറ്റോ തേർട്ടി മിനിറ്റോ ചാർട്ടിട്ട് നിങ്ങൾ ഈ ഒരു ഈ ഒരു ലെവലിന് എന്താണ് പ്രത്യേകത എന്ന് നോക്കി. സോ എന്നിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കി, രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്തുകൊണ്ടായിരിക്കും ഇവിടുന്ന് ഈ ട്രേഡിനെ ബുക്ക് ചെയ്തെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിന്റെ ബാക്കിൽ നടക്കുന്ന ലോജിക്ക് എന്നുള്ളത്. സോ ഞാനിവിടെ ട്രേഡിനെ ഇവിടെ പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഇവിടെ എത്തുമ്പോൾ ഇത് ബുക്ക് ചെയ്ത് മാറാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിരുന്നു എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു ട്രേഡിനെ ഞാൻ അവിടുന്ന് ബുക്ക് ചെയ്തിട്ട് മാറിയത്. ബട്ട് അതിന് പകരം മാർക്കറ്റ് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിൽ പറയാൻ ലൈക്ക് മാർക്കറ്റ് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഒരു പോയിന്റിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസിനെ മാർക്കറ്റ് സൂപ്പറായിട്ട് ടേക്കൺ ഔട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാണ് ഈ ഒരു പോയിന്റിലായിട്ട്. ആൻഡ് അതിനുശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു മൊമെന്റം ഉണ്ടാവും, കാരണം എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. ഇനി എന്താണ് നാളത്തേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ലോവർ ലെവലിൽ ഞാൻ ഈ ഒരു ലെവലിൽ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് സ്കിപ്പ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ninety forty six eight eighty എന്നുള്ള ലെവലിനെ ഫോർട്ടി സിക്സ് എയ്റ്റ് എയ്റ്റിനെ ഞാനിവിടെ വാച്ച് ചെയ്യുന്നു. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ ആയിരിക്കും, ഫോർട്ടി സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്താലും നല്ലൊരു ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്താലും നല്ലൊരു ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കൊരു ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ബാരിഷ് ക്യാൻഡിൽ കിട്ടിയിട്ടുണ്ട്. അതിനൊരു ഫോളോ ത്രൂ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൂവ് താഴത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഇതിന്റെ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് മൂവ് വരാൻ സാധ്യതയുണ്ട്. സോ ഫിഫ്റ്റീൻ മിനിറ്റിന്റെ ഒക്കെ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഡബിൾ ടോപ്പ് പാറ്റേൺ ആണ്. ആൻഡ് ആ ഡബിൾ ടോപ്പ് പാറ്റേണിന്റെ ബ്രേക്ക് ഔട്ട് വരുന്ന പോയിന്റ് എന്ന് പറയുന്ന അതേ ഒരു എക്സാക്ട് പോയിന്റിലാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര തന്നെ പോയിന്റ് നമുക്ക് താഴത്തേക്ക് പ്രൊജക്ട് ചെയ്യാന്നുള്ളതാണ് പിന്നെ ടെക്നിക്കൽ അനാലിസിസ് വഴി യൂഷ്വലി എല്ലാവരും പറയുന്ന പോയിന്റ്. ബട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ first level of point profit booking point ആയിട്ട് നമുക്ക് ഈ ഒരു സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. എയ്റ്റ് എയ്റ്റിയുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ സെവൻ ഹൺഡ്രഡിനെ നമുക്ക് ഫസ്റ്റ് ലെവലായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതിൻ്റെയും താഴെ മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ മാർക്കറ്റിന് ചെറുതായിട്ട് റിവേഴ്സ് ആയ ഒരു പോയിന്റ് ഉണ്ട്. സോ വൺസ് മാർക്കറ്റിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യാണ്, ഒരു ലെറ്റ്സ് ഒരു എയ്റ്റി പോയിന്റ്സ് ഒക്കെ താഴത്തേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എസ് എല്ലിനെ എടുത്തിട്ട് കോസ്റ്റിൽ വെച്ചിട്ട് മാത്രമേ താഴത്തേക്കുള്ള ട്രേഡിനെ ഹോൾഡ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മൊമെന്റം താഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ബട്ട് എന്നാലും എസ് എൽ എടുത്ത് കോസ്റ്റിൽ വെക്കണം. എഗെയിൻ ഇന്നലെ ഇന്ന് കാണിച്ചതുപോലത്തെ ഒരു വോളറ്റൈലിറ്റി നാളെ മാർക്കറ്റിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിസ്ക് കൂടാ കൂടാണ്ടിരിക്കാനാണ് ഞാൻ എസ് എൽ എടുത്ത് കോസ്റ്റിൽ വെക്കുക എന്ന് പറഞ്ഞത്. എഗെയിൻ മുകളിൽ പോയിട്ട് എഗെയിൻ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റീ എൻട്രിയുടെ ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുമല്ലോ. സോ നമ്മൾ ഓൾറെഡി ലോസിലാണുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് റീ എൻട്രി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വൺസ് പ്രൈസ് ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എസ് എൽ എടുത്ത് കോസ്റ്റിൽ ഇട്ട് വിടുക. നമുക്ക് ആകെ വരാൻ പോകുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ട്രേഡ് ചെയ്യുന്നതിൻ്റെ സി എസ് എല്ലിനെ ട്രയൽ ചെയ്യാനും അല്ലെങ്കിൽ കോസ്റ്റിൽ എക്സിറ്റ് ആവാനൊക്കെ ഒരുപാട് ആൾക്കാർ മടിക്കണത് എന്തിനാ എന്തുകൊണ്ടാണെന്നറിയാം? എനിക്ക് ബ്രോക്കറേജ് വരുമല്ലോ, എനിക്ക് ബ്രോക്കറേജ് എങ്കിലും കിട്ടട്ടെ എന്നുള്ള സീനുണ്ടാ. സി, നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ബ്രോക്കറേജ് വരുന്നത് നിങ്ങൾ ട്രേഡ് ചെയ്യാനിരിക്കുന്നതുകൊണ്ടല്ലേ. സോ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ബ്രോക്കറേജ് വരുന്നത്. സോ അതെന്തായാലും വരും നിങ്ങൾ ഈ കൃഷിയിലിരിക്കുമ്പോൾ. സോ എസ് എൽ എടുത്ത് കോസ്റ്റിലിട്ടേക്കുക, ബ്രോക്കറേജിന്റെ കാര്യമൊന്നും നോക്കണ്ട. ബ്രോക്കറേജ് കൊടുക്കുന്ന പൈസ കൊണ്ട് നിങ്ങൾ കോടീശ്വരനാവില്ല. സോ ആ ഒരു രീതിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി what if market gap അപ്പാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, സി ഈ ഒരു സിനാരിയോയിൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എനിക്ക് കുറച്ച് സമയം ഇവിടെ ട്രേഡ് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. കാരണം ഈ ഒരു പോയിന്റിന് രണ്ട് പ്രാവശ്യം മാർക്കറ്റ് ട്രൈ ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത പോയിന്റാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ട്രേഡ് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു ട്രേഡിനെ ഇവിടെ പ്ലാൻ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് മുകളിലേക്കുള്ള ലെവൽ നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? So first level of resistance ആയിട്ട് നമുക്ക് വരാൻ പോകുന്നത് ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലായിരിക്കും. ത്രീ ഹൺഡ്രഡിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരിക്കും. സോ ഈ ഒരു രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല നമുക്ക് ട്രേഡ് വരാൻ പോകുന്നത് ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ടേക്കൺ ഔട്ട് ചെയ്യാന്നുള്ളതാണ്. സോ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ പ്രോപ്പർ ആയിട്ടൊരു റേഞ്ച് കിട്ടണം. ആ ഒരു റേഞ്ചിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യണം. ഓർ എൽസ് ഒരു ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ട്രേഡിനെ പ്ലാൻ ചെയ്യും. അതല്ലാതെ ചാടി കയറിയിട്ട് നാളെ അഗ്രസീവ് ആയിട്ടൊരു ദിവസത്തേക്ക് ഞാൻ സിഇനെ പ്ലാൻ ചെയ്യുന്നില്ല. ഓർ എൽസ് മാർക്കറ്റ് പ്രൂവ് ചെയ്യട്ടെ, ഓക്കെ ഞാനിവിടെ നെഗറ്റീവ് ക്യാൻഡിൽ ഉണ്ടായത് സെല്ലർ ട്രൈ ചെയ്തതുകൊണ്ട് മാത്രമാണ്, and again I am back എന്ന് പറഞ്ഞിട്ട് ബയ്യർ പ്രൂവ് ചെയ്യട്ടെ, എന്നാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് അഗ്രസീവ് ആയിട്ടുള്ള ലോങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഒന്നും മാറാൻ സാധ്യതയുണ്ട്. എന്താ സംഭവിക്കുക?
ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ നോക്കാലോ, എന്താണ് പ്രൈസിനെ റീഡ് ചെയ്യുമ്പം എങ്ങനെയാണ് നമ്മൾ ഇതിനെ റീഡ് ചെയ്യേണ്ടതെന്നുള്ളത്. സി, ഇവിടുന്ന് ഈ ഒരു പോയിന്റ് നമ്മൾ പിന്നെ ക്യാൻഡിലെ കൗണ്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ ലോ ഇവിടെ ആയിരുന്നു, എഗെയിൻ ലോ ഇവിടെ ആയി, എഗെയിൻ ലോ ഇവിടെ ആയി, എഗെയിൻ ലോ ഇവിടെ ആയി, ലോ ഇങ്ങോട്ടായി, ലോ ഇങ്ങോട്ടായി, ലോ ഇങ്ങോട്ടായി, ലോ ഇങ്ങോട്ടായി അല്ലേ? ഒരൊറ്റ ദിവസം പോലും പ്രീവിയസ് ഡേ ക്യാൻഡിലിന്റെ ലോയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല. സെറ്റല്ലേ? പ്രീവിയസ് ഡേ ക്യാൻഡിലിന്റെ ലോയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ, ആൻഡ് അത് മാത്രമല്ല, അതിന് മുമ്പ് ഞാൻ നിങ്ങളടുത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊരിക്കലും മുകളിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും ഹെൽത്തി ആയിട്ടൊരു മൂവ് അല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലിയർ ആയിട്ടല്ലേ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റിന് ഹോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിട്ട് മാർക്കറ്റിന് താഴെയായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ചെറിയ സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് കയറാൻ തുടങ്ങിയിട്ട് ഒരിക്കൽ പോലും മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ഓപ്പൺ ഉണ്ടാവുകയോ ലോയിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സിനാരിയോ ഉണ്ടായി കഴിഞ്ഞാൽ ചെറിയൊരു പോയിന്റ് സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുക, ഓർ എൽസ് ഗ്യാപ് ഡൗൺ ഉണ്ടായിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty? നാളെ എക്സ്പയറി ആണ്. nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും നല്ല ഒരു സെൽ ഓഫ് nifty യിൽ വന്നിട്ടുണ്ട്. അതും ഓൾ ടൈം ഹൈയിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലേ. സോ നമുക്ക് ഇവിടുന്ന് പ്രോപ്പറായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന കാര്യം എന്താണ്, പ്രീവിയസ്ലി ഇതൊരു ന്യൂട്രൽ ക്യാൻഡിലായിരുന്നു. ആൻഡ് ആ ഒരു ക്യാൻഡിലിനെ എന്താ പറയുക, ഓ ഫുള്ളായിട്ട് എൻഗൾഫ് ചെയ്യാതെ ഒരു ഏകദേശം ഒരു പോസിറ്റീവ് ടു ന്യൂട്രൽ എന്നുള്ള രീതിയിൽ ഒരു ക്യാൻഡിൽ കൂടി ഇവിടെ ഉണ്ടായി. പോസിറ്റീവ് തന്നെയാണ് ഈ ക്യാൻഡിൽ, ബട്ട് ഞാൻ ഓവർ പോസിറ്റീവ് ആവാത്ത എന്തുകൊണ്ടാണ്, പ്രീവിയസ് ഡേ ഉണ്ടായ ലെവലിന്റെ മുകളിലായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലായിട്ടാണ് മാർക്കറ്റ് വന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ക്യാൻഡിലെയും പോസിറ്റീവ് ടു ന്യൂട്രൽ എന്നുള്ള രീതിയിൽ എടുത്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു രണ്ട് ക്യാൻഡിലെയും പ്രോപ്പറായിട്ട് എൻഗൾഫ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ വന്നിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാൻഡിൽ നമുക്ക് പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ തന്നെയാണ് ചാർട്ടിൽ. സോ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കാം എന്തായിരിക്കണം നാളെ നമ്മളുടെ പ്ലാന് മാർക്കറ്റിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളത്. സോ മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെ സിമ്പിളായിട്ട് ഇവിടെയാണ് മാർക്കറ്റിൽ അടുത്തതായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ട്വന്റി വൺ നയൻ എയ്റ്റി എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. Twenty one nine ninety sorry twenty one nine ninety എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. മാർക്കറ്റ് ട്വന്റി വൺ നയൻ നയൻറ്റിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു സിക്സ്റ്റി പോയിന്റ്സിന്റെ ഗ്യാപ്പ് ഉണ്ട് മാർക്കറ്റിൽ. ആ ഒരു പോയിന്റിനെ മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്നാണ് മാർക്കറ്റിൽ ഈ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓവർ നെഗറ്റീവ് ഒന്നും ആവാൻ ഈ ചാർട്ടിൽ സ്റ്റിൽ ആയിട്ടില്ല. ഇവിടുന്നാണ് മാർക്കറ്റിന്റെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോയിന്റ് നിന്ന്. ആൻഡ് ഇവിടെ ജസ്റ്റ് പിന്നെ തേർട്ടി എയ്റ്റ് പോയിന്റ് ടൂവിൽ മാത്രമേ ഫിബോണാച്ചി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് തേർട്ടി എയ്റ്റിലേക്ക് മാത്രമേ മാർക്കറ്റ് എത്തിയിട്ടുള്ളൂ. സോ അത്ര നെഗറ്റീവ് സിനാരിയോ ഒന്നും മാർക്കറ്റിലായിട്ടുള്ള ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ബട്ട് ഈ ഒരു ഇപ്പൊ വന്നിട്ടുള്ള ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു ക്യാൻഡിൽ ഉണ്ടല്ലോ, ആ ഒരു ക്യാൻഡിൽ ഫോളോ ത്രൂ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ചെറിയൊരു സെല്ലിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു അതൊരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ്. ഓൾ ടൈം ഹൈയിൽ വെച്ചിട്ട് മാർക്കറ്റ് ട്രൈ ചെയ്തു, ബട്ട് അവിടുന്ന് സസ്റ്റെയിൻ ആവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പിന്നെ ലോയിനെ മാർക്കറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ താഴെ വീണ്ടും ഒരു ക്യാൻഡിൽ ക്ലോസ് ഒക്കെ കിട്ടുകയാണ് നെഗറ്റീവ് ആയിട്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ താഴത്തേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്. അതൊരു റിയാലിറ്റി തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിനെ താഴെ മാർക്കറ്റിനെ ക്ലോസ് ചെയ്യാനും ഇതിന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാനും പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ട്വന്റി വൺ നയൻ തേർട്ടി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് നയൻ തേർട്ടിക്ക് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ട്വന്റി വൺ എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് സോ ഓൺ താഴത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റുമെന്നുള്ളതാണ്. ഇനി എന്താണ് അപ്പർ സൈഡിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി ടു ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ആണ്. ട്വന്റി ടു ഹൺഡ്രഡിന്റെ മുകളിലായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു പോയിന്റ് ആണ്. ട്വന്റി ടു വൺ സിക്സ്റ്റി എന്നുള്ള പോയിന്റ് ആണ്. ട്വന്റി ടു വൺ സിക്സ്റ്റിയുടെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു ഹൈ ഉണ്ടല്ലോ, ഓൾ ടൈം ഹൈ, ഈ ഒരു ഓൾ ടൈം ഹൈയിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇൻ എനി ചാൻസ് മാർക്കറ്റിൽ നാളെ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ എഗെയിൻ ഇന്നത്തെ nifty യിൽ, bank nifty യിൽ എന്തായിരുന്നു ഉണ്ടായിരുന്ന വോളറ്റാലിറ്റി, അതുപോലത്തെ ഒരു വോളറ്റാലിറ്റി എഗെയിൻ നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. എഗെയിൻ ഇത് സിമ്പിളായിട്ട് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഇവിടുന്ന് എവിടുന്നാണോ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നത് ആ ഒരു പോയിന്റ് മുതൽ ഈ ഒരു ട്വന്റി ട്വന്റി ടു തൗസൻഡ് മുതൽ twenty two fifty twenty two hundred ഈ ഒരു റേഞ്ചിലൊക്കെ തന്നെ സെല്ലേഴ്സ് വരും. അത് വീണ്ടും എഗെയിൻ ഈ ഒരു റേഞ്ചും ഈ ഒരു റേഞ്ചും സ്ട്രാഡിലും സ്ട്രാങ്കിളും കൊണ്ട് നിറയും, അല്ലെങ്കിൽ അയൺ ഫ്ലൈയും കൊണ്ട് നിറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ എഗെയിൻ ഒരു റേഞ്ച് സൈഡ് വേസ് മാർക്കറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നത് എന്നതിന് ശേഷം മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു ഇൻഡിക്കേഷൻ കിട്ടിയാൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇനി what if market directly gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ എനിക്ക് ഈ ഗ്യാപ്പിന്റെ അടുത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ഇമ്മീഡിയറ്റ് റിവേഴ്സ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രൈസ് ആക്ഷനിലൊക്കെ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഗ്യാപ്പ് ഫില്ലായി അവിടുന്ന് എഗെയിൻ സെല്ലേഴ്സിന് കിട്ടുന്ന ഒരു ഡിസ്കൗണ്ട് പ്രൈസിലേക്കായിട്ട് വന്നിട്ടുണ്ടാവും. എഗെയിൻ നമുക്ക് ഇവിടുന്ന് ഒരു ചെറിയൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെ പ്ലാൻ ചെയ്യാൻ പറ്റും, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ. അതല്ല ലൈക്ക് ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോകാണ്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു സെൽ ഓഫിന് ഫോളോ ത്രൂവും കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി എച്ച് ഡി എഫ് സിയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ മുകളിലായിട്ട് കുറേ സമയം സസ്റ്റെയിൻ ചെയ്യാൻ നോക്കി, ലാസ്റ്റ് പോയിന്റ് അത് താഴത്തേക്ക് വന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യേണ്ടത് വൺ ഫോർ ഫോർ സീറോ എന്നുള്ളത് തന്നെയാണ്. വൺ ഫോർ ഫോർ സീറോ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ എഗെയിൻ ചെറിയ വീക്ക്നസ് വീക്ക്നസ് തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, C I C I C I ബാങ്കിൽ അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. തൗസൻഡ് ഫിഫ്റ്റിയുടെ താഴെയാണോ മുകളിലാണോ മാർക്കറ്റ് എന്നുള്ള രീതിയിൽ വാച്ച് ചെയ്യാം. മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് തന്നെ എടുക്കുക. താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ്, താഴെ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ് അതിനകത്തുണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവൽ ആക്സിസ് ബാങ്കിൽ വരാൻ പോകുന്നത് തൗസൻഡ് എയ്റ്റി എന്നുള്ള ലെവലാണ്. തൗസൻഡ് എയ്റ്റിയുടെ താഴെയോ മുകളിലോ എന്നുള്ള രീതിയിൽ വേണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട്. എഗെയിൻ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ടുള്ള ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലിന്റെ താഴെ, ഇന്നലെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം, വൺ സെവൻ ഫൈവ് സീറോയുടെ താഴെയായിട്ട് കൊട്ടക് മഹീന്ദ്രയ്ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. So one seven one seven four five സീറോയുടെ താഴെ നിൽക്കുമ്പോൾ സ്റ്റിൽ അതൊരു വീക്ക്നസ് സോൺ തന്നെയാണ്. സോ ആ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ഇൻഫിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു, ബട്ട് അതും റെക്കോർഡായില്ല. ആൻഡ് ആ ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് നമുക്കൊരു ഫോളോ കിട്ടിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നോ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, six five one six six five എന്നുള്ള പോയിന്റാണ്. വൺ സിക്സ് ഫൈവ് സിക്സ് ഫൈവിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ബുള്ളിഷ് സെന്റിമെന്റ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അങ്ങനെ അതുപോലെ തന്നെ ടി സി എസിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. അതായത് ഫോർ ഫോർ തൗസൻഡ് ട്വൽവ് എന്നുള്ള ലെവൽ. ഫോർ തൗസൻഡ് ടെൻ ട്വൽവിൻ്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ സ്റ്റിൽ വീക്ക്നെസ് തന്നെയാണ്. സോ ആ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സാക്ട്ലി നമ്മൾ നാല് ദിവസം അഞ്ച് ദിവസം മുമ്പ് ഡിസ്കസ് ചെയ്താണ് ഈ ഒരു ട്രെൻഡ് ലൈൻ അല്ലേ, അവിടെ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എന്താണ് മാർക്കറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ബട്ട് നമുക്കൊരു intraday യിൽ ഒരു പൊസിഷൻ ബിൽഡ് ചെയ്യാനായിട്ട് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് ടു നയൻ വൺ ഫൈവ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ intraday യിലേക്ക് നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ പോയിന്റ്സിന്റെ മൊമെന്റം ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ Telegram ചാനൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Telegram ഗ്രൂപ്പിൽ ലിങ്ക് ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.